ഹായ്, അസ്സാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു മിനി നൈറ്റ് വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ ഈവനിങ്ങിലാണ് ഇറങ്ങിയതെങ്കിലും അവിടെ എത്തിയപ്പോഴേക്കും രാത്രിയായി പോയി. ഇഹാൻ ഉറങ്ങിപ്പോയി. അവൻ എണീക്കാൻ വേണ്ടി കാത്തുനിന്ന് കാത്തുനിന്ന് ഇരുട്ടായി പോയി. ഞങ്ങൾ ഇവിടെ ഷാർജയിൽ al qasba പറഞ്ഞൊരു സ്ഥലമുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോവാണ്. ഇവിടെ അടുത്ത് തന്നെയാണ്, ലുലുവിന്റെ ഒക്കെ സൈഡിലായിട്ട് വരും. ഞങ്ങൾ മുമ്പും അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഈവനിങ് ഇനി അവിടെ ഈവനിങ് ആണ് ഒന്നുകൂടെ രസം. ഒരു 3 or 4 ഓ ക്ലോക്കിനൊക്കെ പോവുകയാണെങ്കിൽ പ്രാവുകളും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്, ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ അന്ന് പോയ ടൈമിൽ ബോട്ടിംഗ് ഒക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് സ്ഥലം. രാത്രിയും അടിപൊളിയാണ്, രാത്രിയും ആൾക്കാരൊക്കെ ഉണ്ട്. എന്നാലും ഈവനിങ് ആണ് ഒന്നുകൂടെ നല്ലത്. ഇതാണ് കേട്ടോ ഇവിടുത്തെ നൈറ്റ് വ്യൂ. ഈ ഫോണിൽ അത്ര അങ്ങോട്ട് ക്ലാരിറ്റി കിട്ടണില്ല, ശരിക്കും കാണാൻ അടിപൊളിയാണ്. ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന്. ഇത് അവിടെ ഉള്ളൊരു ആളെ, അയാൾ മറ്റേ ടീ ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ കുറച്ച് വെറൈറ്റി ഉണ്ട്. ഞാൻ അയാൾ ഫോട്ടോ വീഡിയോ എടുക്കാൻ നേരത്ത് അയാളോട് നോ എടുക്കരുത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്തതാണ്. പിന്നെ ഞങ്ങൾ പോയപ്പോൾ അവിടെ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. മറ്റേ ദിലീപിന്റെ ഫിലിമുണ്ടല്ലോ, ഇത് കണ്ടപ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത്. അങ്ങനെ അത് കുറേ നേരം കണ്ടിരുന്നു. ഇഹാനും കുറേ നേരം അത് നോക്കിയിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമായി. ആദ്യം അവന് പേടിയായിരുന്നു, പിന്നെ കണ്ട് കണ്ട് അവന് ഇഷ്ടമായി. അങ്ങനെ അപ്പോൾ അവിടെ സ്പീക്കറിൽ പാട്ടിട്ട് കണ്ട് ഇങ്ങനെ ഡാൻസ് കളിക്കും. ഇതാണ് കേട്ടോ അവിടുത്തെ ബോട്ടിങ്. ഇത് ഞങ്ങൾ അതിലായിരുന്നു കയറിയത്. വേറെയുണ്ട്, അത് സെൽഫ് ബോട്ടിംഗ് ആണ്. ഇതാണ് മൊത്തത്തിലുള്ള നൈറ്റ് വ്യൂ. കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഇത് ഇഹാന് ഓനെ പപ്പന്റെ ക്യാപ്പ് എടുത്ത് കണ്ട് അത് ചാടാതിരിക്കാൻ വേണ്ടി അനങ്ങാതെ നടക്കുന്നതാണ്. ഇങ്ങനത്തെ ബിൽഡിംഗ് ആട്ടോ അവിടെ ഉള്ളത്. ഈ ഒരു സൈഡിലും അപ്പുറത്തെ സൈഡിലും തന്നെയാണ്. ഇവിടുന്ന് നേരെ പോണത് നമ്മളെ ഞാൻ മുമ്പൊക്കെ കാണിച്ച കോർണിഷ് ഉണ്ടല്ലോ, ഞങ്ങളെ ഇവിടെ അടുത്തുള്ള കോർണിഷ്, അങ്ങോട്ട് പോകട്ടെ. ഇതിന്റെ ഒരു അറ്റത്ത് കൂടെ അങ്ങോട്ട് നമുക്ക് പോകാം. ഇത് ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ ഇവിടെ ഒരാൾ ഇരിക്കണ പോലെയാണ് എനിക്ക് തോന്നിയത്, പക്ഷേ അതൊരു സ്റ്റാച്ചു ആണ്. അങ്ങനെ കുറേ ആ അറ്റം വരെ ഞങ്ങൾ വെറുതെ നടന്നു. അപ്പുറത്തെ ഒരു ബീച്ച് പോലെയാണ് കേട്ടോ. അവിടെ കല്ല് അല്ല, ഒരു ബീച്ചിന്റെ സൈഡിലൊക്കെ ഇരിക്കണ പോലെ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ അതുവരെ ഞങ്ങൾ പോയില്ല. ഞങ്ങൾ ജസ്റ്റ് ഇത് കണ്ട് കണ്ട് തിരിച്ചു പോന്ന്.
അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് നടന്ന് പിന്നെ ഞങ്ങൾ നേരെ ഒരു സൂപ്പർ മാർക്കറ്റിലോട്ട് പോയി. എനിക്ക് കുറച്ച് പച്ചക്കറി വാങ്ങാണ്ടായിന്, പിന്നെ ഫിഷും വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ പോണ വഴിക്ക് തന്നെയാണ്. അപ്പോൾ അവിടെയും കയറി ആ സാധനങ്ങളൊക്കെ എടുക്കാമെന്ന് കരുതി അവിടെ പോയി ഫിഷ് നോക്കി. ഇക്കാക്ക ഫിഷിന് വേണ്ടി കാത്തുനിന്നു. അത് ഓല തന്നെ ക്ലീനാക്കി തരും. നമ്മൾ ഏത് ഫിഷാണ് വേണമെന്ന് വെച്ചാൽ അവർ ക്ലീനാക്കി തരും. ഞാൻ പ്രോൺസും അങ്ങനെ കുറച്ച് സാധനങ്ങൾ, കുറച്ച് ഫിഷ് വാങ്ങിയത് കേട്ടോ. പിന്നെ 2-3 പച്ചക്കറി എടുക്കാണ്ടായിരുന്നു, അതൊക്കെ എടുക്കാണ്. അങ്ങനെ പച്ചക്കറിയൊക്കെ എടുത്ത് ഇനി ഫുഡ് കഴിക്കാൻ പോലാണ്. ഒരു നേരത്തെ പോകുന്നുണ്ട്, ഒരു 7 o'clock ആയപ്പോഴൊക്കെ തന്നെ ഞങ്ങൾ പോകുന്നുണ്ട്. പക്ഷെ നല്ല വിശപ്പുണ്ടായിന്. വൈകുന്നേരം ഫുഡൊന്നും കഴിച്ചിട്ടില്ല, അപ്പം നല്ല വിശപ്പുണ്ടായി. ഫുഡ് കഴിക്കാമെന്ന് കരുതി ഞങ്ങൾ അവിടെ മജ്ലിസ് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെ കയറി ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തപ്പോൾ ഞാനെടുത്ത പട്ടി ഷോ കാണിക്കുന്ന കുറച്ച് വീഡിയോസാണ്. അങ്ങനെ ഫുഡ് എത്തിയിട്ടോ. ചാർക്കോളും പൊറാട്ടയും ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്നത്. ഞാൻ 2 പൊറാട്ട ഓർഡർ ചെയ്തിരുന്നു. പക്ഷെ ഒരു ചാർക്കോളും ഒരു പൊറാട്ടയും കഴിച്ചപ്പോൾ എന്റെ ചാർക്കോൾ തീർന്നു പോയി. അപ്പോൾ ഞാൻ ബീഫ് കറിയും കൂടി എക്സ്ട്രാ ഓർഡർ ചെയ്തു. അങ്ങനെ പിന്നെ ഫുഡ് കഴിച്ചു. പുറത്ത് നല്ല തണുപ്പ്, സഹിക്കാൻ പറ്റാത്ത തണുപ്പായതുകൊണ്ട് വേറെ എങ്ങോട്ടും പോയില്ല, നേരെ റൂമിലേക്ക് തന്നെ പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും കാണാം നമുക്ക് ഇൻഷാ അല്ലാ. അപ്പോൾ അസ്സലാമു അലൈക്കും.